എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന സുധി അങ്ങനെ ജോലിയൊക്കെ കളഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുവാണ്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുധി പെട്ടെന്ന് ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ചോദിച്ചു, എന്താണ് മോനെ, എന്താ പറ്റി, നീ പോയതിനേക്കാൾ സ്പീഡിലാണോ തിരിച്ചു പോന്നെ, എന്തേലും വയ്യായിക ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലമ്മേന്ന് പറയണ. പിന്നെ എന്താ നിന്റെ മുഖം വാടിയിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അമ്മ ഞാൻ ആ ജോലി വേണ്ടെന്ന് വെച്ചെന്ന് പറയണേ. ജോലി വേണ്ടെന്ന് വെച്ചോ? നീ എന്താ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഏ എത്രയോ കാലം കാത്തിരുന്ന് കിട്ടിയ ജോലിയാ നിനക്ക്, പിന്നെ നീ എന്തിനാ അത് വേണ്ടെന്ന് വെച്ചെന്ന് ചോദിക്കണം. സുധി പെട്ടെന്ന് ആ ചെയറിലേക്കും കൂടി ഇരിക്കുകയാണ്. അമ്മ എനിക്ക് പറ്റുന്നില്ല ആ ജോലി ചെയ്യാനായിട്ട്, ഞാൻ ഉദ്ദേശിച്ച പോലൊന്നും അല്ല ജോലി. എം ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയാ, അവരോ അവര് വളരെ പരുഷമായിട്ട് അമ്മ പെരുമാറുന്നേ, എനിക്ക് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. മോനെ നീ എന്താ പറയണേ, ജോലി ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ പൈസ കൊടുക്കും? സച്ചിക്ക് പൈസ കൊടുക്കാനുള്ള കാലാവധി ആറു മാസമാ, അറിയാലോ. പെട്ടെന്ന് ചന്ദ്രമതിയുടെ ഉള്ളിൽ കൂടെ സച്ചിക്ക് വാക്കുകൊടുത്ത കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. എന്റെ തലയെ തൊട്ടല്ലേ നീ സത്യം ചെയ്തേ ആറു മാസത്തിനുള്ളിൽ കൊടുക്കാന്ന്, ആ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാലോ. സച്ചിയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയില്ലെന്ന് ചോദിക്കണം. നീ വീട്ടിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ മോനെ പൈസ കൊടുക്കാൻ പറ്റണമെന്ന് ചോദിക്കണം. അമ്മ എന്തേലും വഴി ഉണ്ടാക്കാം, ഈ ജോലി അല്ലെങ്കിൽ വേറെ ഏതൊരു ജോലി കിട്ടും, ഇതിനേക്കാൾ നല്ല ജോലി കിട്ടും, അതുവരെ അമ്മയൊന്ന് ക്ഷമിക്കാൻ പറയാണ്. എനിക്കറിയാഞ്ഞിട്ടല്ലടാ മോനെ, അവസ്ഥ അതുപോലെ തന്നെയാണ്, അറിയാലോ. ഇനിയിപ്പം അച്ഛനോട് എന്ത് മറുപടി പറയും? അച്ഛനല്ലേ തന്നെ ആകെപ്പാടെ ദേഷ്യത്തില. അച്ഛന്റെ ഒന്നും രണ്ടും ലക്ഷം രൂപയാണ്, അമ്പത് ലക്ഷം രൂപയല്ലേ നീ കൊണ്ടേ കളഞ്ഞത്. അതിന്റെ കൂടെ ഇനിയിപ്പോ ജോലിയും കൂലിയില്ല നീ വീട്ടിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് ഇനിയിപ്പം അച്ഛൻ ഓരോ കുത്തുവാക്കുകൾ പറയാൻ തുടങ്ങുമെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി വന്നിട്ട് പറഞ്ഞു, ചായ എടുത്തോണ്ട് വരട്ടെ അമ്മേന്ന് ചോദിക്കണം. ഉം ശരി ശരി, നീ പോയി എടുത്തോണ്ട് വരാൻ പറയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ എവിടെയെങ്കിലും ഒരു ജോലി സംഘടിപ്പിക്കും മോനെ എന്നൊക്കെ പറയുവാണ്. സുധിയോട് സുധി പറഞ്ഞ, അമ്മ വിഷമിക്കണ്ട, ഞാൻ ജോലിയൊക്കെ സംഘടിപ്പിച്ചോളാം, ഞാൻ എങ്ങനെയും കുറേശ്ശെ കുറേശ്ശെ പൈസ തന്ന് കടങ്ങളൊക്കെ വീട്ടാന്ന് പറയണം. ഈ സമയത്ത് രേവതി ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നേ. ഇന്ന് അമ്മ ചായയെന്ന് പറയണ. അല്ല, ഒരു ഗ്ലാസ് ചായ നീ കൊണ്ടുവന്നിട്ടുള്ളോന്ന് ചോദിക്കണേ. അതെ അമ്മയ്ക്ക് മാത്രം. ഓ അപ്പൊ ഇനി എത്ര വട്ടം നീ പോയി എടുത്തോണ്ട് വന്നാലാ പിന്നെ ഇവനാരെടുത്തോണ്ട് കൊടുക്കുമെന്ന് ചോദിക്കണം. രേവതിയുടെ മുഖം അങ്ങോട്ട് മാറി. ഇയാക്കോ ഇയാൾക്കൊന്നും ഞാൻ ചായ കൊണ്ടേ കൊടുക്കില്ലെന്ന് പറയണേ. ആഹാ അത് കൊള്ളാലോ, അപ്പൊ എനിക്ക് മാത്രം നീ ചായ കൊണ്ടേ തരുവുള്ളല്ലേ, പിന്നെ ഇവിടെ ആരാ? ഇവൻ ഇവിടുത്തെ ആള് തന്നെയാ, മര്യാദയ്ക്ക് പോയി ചായ എടുത്തോണ്ട് വരാൻ പറയണ. എന്നെ കൊണ്ട് പറ്റില്ലെന്ന് രേവതി പറഞ്ഞു. അതെന്താ നിന്നെ കൊണ്ട് പറ്റില്ലാത്തെ? അതിന് മാത്രം തെറ്റെന്താ ഇവൻ ചെയ്തേക്കുന്നേ? നിന്നോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അതിന് ക്ഷമ ചോദിച്ചില്ലേന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് രേവതിക്കങ്ങ് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ചായ കൊണ്ടൊന്നും കൊടുക്കില്ലെന്ന് പറയണ. നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പം നിന്റെ അഹങ്കാരത്തിന് കാരണം എന്നാന്ന്. നിന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ നീ ഇത്ര അഹമ്മതി കാണിക്കുന്നേ. നിന്നെ അങ്ങനെ വെറുതെ വിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് പറഞ്ഞനുസരിച്ചു ഒരു ഒരു ഗ്ലാസ് ചായ അങ്ങ് എടുത്തോണ്ട് വരാൻ പറയണ. എന്നിട്ട് തന്റെ കയ്യിൽ നിന്ന് ചായക്കപ്പ് നേരെ സുധിക്ക് അങ്ങ് വെച്ച് നീട്ടുവാണ്. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് കയറി വന്നായിരുന്നു. സച്ചി കേട്ട് അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സച്ചി പെട്ടെന്ന് വന്നിട്ട് സുധിക്ക് വെച്ച് നീട്ടിയ ചായക്കപ്പ് അങ്ങോട്ട് മേടിക്കുവാണ്.
വെച്ചിട്ട് പറഞ്ഞു, മേടിച്ചിട്ട് പറഞ്ഞു, അല്ല അമ്മ ഇതെന്ത് ഭാവിച്ചാ സുധിക്ക് ചായ കൊണ്ടേ കൊടുക്കാനായിട്ട് എന്റെ ഭാര്യ? കൊള്ളാം, നല്ല കഥയെ. സുധിക്ക് ചായ കൊണ്ടേ കൊടുക്കണമെങ്കിൽ സുധിയോട് കല്യാണം കഴിക്കാൻ പറ, അല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ അമ്മ ഒരു ഗ്ലാസ് ചായ കൊണ്ടേ കൊടുക്ക്. അതിന് അവന്റെ കാര്യങ്ങൾ നോക്കാനല്ലല്ലോ ഞാൻ ഇങ്ങോട്ട് രേവതിനെ കെട്ടിക്കൊണ്ട് വന്നേ, എന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടല്ലേ. കണ്ട അണ്ടന്റെ അടവടന്റെ ഒക്കെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണോന്ന് ചോദിക്കണം. മുഖത്തടിയേറ്റ പോലെ ആയിപ്പോയി സുധി. സുധി ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുവാണ്. എന്ത് മറുപടി പറയാനും നടത്തില്ല. അല്ലേലും ഇവള് എന്തിനാ ഇവന് കൊണ്ടേ ചായ കൊടുക്കുന്ന, കതിർ മണ്ഡപത്തിൽ ഉപേക്ഷിച്ചിട്ട് പോയാനോ ഇവന്. അങ്ങനെയുള്ള ഒരുത്തര് വീണ്ടും അവന്റെ പറയാൻ നടക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. രേവതിക്ക് സന്തോഷമായി. തന്നെ ഇത്ര മാത്രം ചേർത്ത് നിർത്തി ഇങ്ങനെ പറയണമെങ്കിൽ തന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടൊക്കെയല്ലേ സച്ചി ഇങ്ങനെ പറയുന്നതെന്ന് ചിന്ത രേവതിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. എന്നിട്ട് നിനക്ക് നാണമില്ല നിനക്ക്, ആ അച്ഛനെ അമ്പത് ലക്ഷം കൊണ്ട് കണ്ട പെണ്ണുങ്ങൾക്കും കൊടുത്തിട്ട് വന്നേക്കുന്നു, എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. ആ പെങ്കൊച്ചിനൊന്ന് കാണാൻ പറ്റിയായിരുന്നെങ്കിൽ, അവളും മിടുക്കിയാള്, അതുകൊണ്ടാണല്ലോ ആ അമ്പത് ലക്ഷം കൊണ്ട് പോയത്, നിന്റെ സ്വഭാവമൊക്കെ മനസ്സിലായി കാണുമെന്ന് പറയാം. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞു, ഉം പിന്നെ അമ്പത് ലക്ഷം കൊണ്ട് കടന്നു കളഞ്ഞാൽ ഞാൻ നന്നായിട്ട് ശപിച്ചിട്ടുണ്ടെന്ന് പറയാ, എന്റെ ശാപം അവർ കേൾക്കുന്ന് പറയാ. അന്നമ്മ ഒരു കാര്യം വിചാരിച്ചു, അമ്പത് ലക്ഷം കൊണ്ടുപോയത് ആദ്യം അമ്മയുടെ മോൻ തന്നെയല്ലേ, അപ്പൊ ആ ശാപം അമ്മയുടെ മോനെ കേൾക്കുള്ളൂ, അതിനുശേഷമല്ലേ അവള് കൊണ്ടുപോയെന്ന് പറയണം. പിന്നെ ചന്ദ്രമതിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ചന്ദ്രമതി ഒന്നും മിണ്ടാ നിൽക്കണം. അല്ല എന്താ എന്ത് പറ്റി, ജോലിക്കൊക്കെ പോയെന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്നേ വീട്ടിൽ വന്ന് കയറിയിരിക്കണേന്ന് ചോദിക്കുകയാണ്, എന്റെ പൈസ തരണ്ടേന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, അവൻ ആ ജോലിക്ക് പോയിട്ട് അവൻ ആ ജോലി സെറ്റായില്ല, അതുകൊണ്ടാ തിരിച്ചു വന്നേന്ന് പറഞ്ഞു. ഓഹോ അങ്ങനെയാണോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ജോലിക്ക് പോണെന്ന് പറഞ്ഞ് ജോലിക്ക് പോയേ പറ്റുള്ളൂ. ഇപ്പോഴ് ഇവന്റെ അവസ്ഥയുണ്ടല്ലോ, സുധിയുടെ അവസ്ഥ, നമ്മൾ ഈ ഒരു സ്വർണം കൊണ്ടേ പണയം വെക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെയാ. സ്വർണം കൊണ്ടേ പണയം വെക്കുമ്പോഴ ആ പൈസ തിരിച്ചു കൊടുക്കുന്നോടം വരെ, തിരിച്ചു കൊടുത്ത ആ സ്വർണം എടുക്കുന്നോടം വരെ ആ പണയം വെച്ച ആരുടെ കയ്യിലാണോ അവർക്കറിയോ സ്വർണത്തിന് അവകാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ തിരിച്ചു കിട്ടിയതിന് ശേഷം മാത്രമേ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ, അപ്പൊ മാത്രം അതിന്റെ ഉടമസ്ഥന് അവകാശം വരുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ സുധിയുടെ അവസ്ഥ, സുധി എപ്പോഴെനിക്ക് പൈസ തരുന്നോ അതുവരെ സുധി എന്റെ അടിമയായിരിക്കും, സുധിയുടെ മേലെ എനിക്ക് അവകാശം ഉണ്ടായിരിക്കും, എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം ചെയ്യാം എല്ലാം ചെയ്തു തരും. അമ്മ വെറും ഒരു റിസിപ്റ്റ് മാത്രമാണ്, അറിയാലോ അമ്മയെ സൈൻ ചെയ്ത് കൊടുത്തേക്കുന്നേ, കാരണം സത്യം ചെയ്ത് കൊടുത്ത ആള് ചന്ദ്രമതിയാണല്ലോ. അപ്പൊ അതുദ്ദേശിച്ചാണ് സച്ചി ഇങ്ങനെ പറയുന്നതൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്കാണ് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. സച്ചി എന്തൊക്കെയാ പറയണേ, ഇനിയിപ്പോ ആറു മാസത്തിനുള്ള പൈസ കൊടുത്തില്ലെങ്കിൽ തന്നെയും കൂടെ മിക്കവാറും ഇവൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന തോന്നുന്നേ എന്നൊക്കെ കരുതുവാണ്. പിന്നീട് നന്നായിട്ട് സച്ചി സുധീനെ എടുത്തിട്ട് കുടയുന്നുണ്ട്. അതിനുശേഷമാണ് മുറിയിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ചന്ദ്രമതിയും ഭാമയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പൊ ചന്ദ്രമതി എന്നാലും അവളുടെ ഒരു അഹമ്മതി കാണണം ഭാമേ, സഹിക്കാൻ പറ്റുന്നില്ല. ഒരു ഗ്ലാസ് ചായ സുധിക്ക് കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞിട്ട് അവള് കൊടുത്തു പോലുമില്ല. അപ്പൊ അവള് പറയും എനിക്ക് പറ്റില്ലെന്ന്.
ഭാമ പെട്ടെന്ന് അതെങ്ങനെ നടക്കും, നീ ഒന്ന് ഓർത്തു നോക്കിയേ, അവളെ അത്രമാത്രം വേദനിപ്പിച്ചിട്ടല്ലേ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്, പിന്നെ എങ്ങനെ ചായ കൊണ്ടേ കൊടുക്കണമെന്ന് ചോദിക്കണം. എനിക്ക് ദേഷ്യം വന്നാ പിന്നെ ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് അങ്ങോട്ട് സച്ചി വന്നു. അല്ല ഞാൻ അവളെ കാണിച്ചു കൊടുത്തേനം ഈ ചന്ദ്രമതി ആരാന്നുള്ളത്. എത്രയും പെട്ടെന്ന് സുധീനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. സച്ചിൻ രേവതി ഇങ്ങനെ അടുത്തടുത്ത് മിഥുനങ്ങളെ പോലെ ഇരിക്കുന്ന കാണുമ്പോൾ സുധീയുടെ ഉള്ളിലും ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. ഒരു ഗ്ലാസ് ചായ പോലും അവക്ക് കൊണ്ടേ കൊടുക്കാനായിട്ട്, അല്ല അവന് കൊണ്ടേ കൊടുക്കാൻ ആരുമില്ലെന്ന് പറയാണ്. ഭാമ ചോദിച്ചു പെട്ടെന്ന് അവനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുന്ന കാര്യമാണ് ചോദിക്കും. എന്താണെങ്കിലും അത് നടത്തിയേ പറ്റുള്ളൂ ഭാമേ, എനിക്ക് അവനെ കൊണ്ട് എത്രയും പെട്ടെന്നൊരു പെണ്ണ് കെട്ടിക്കണമെന്ന് പറയാണ്. പിന്നീട് രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, ശ്രീകാന്തന്റെ പേരിലും സുധിയുടെ പേരിലും എല്ലാവരുടെയും പേരിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. പക്ഷെ സച്ചിയുടെ പേര് മാത്രം കഴിപ്പിച്ചില്ല, പുഷ്പാഞ്ജലി കഴിപ്പിച്ചില്ല. ഈ സമയത്താണ് രേവതി ക്ഷേത്രത്തിന് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പൊ രേവതി ക്ഷേത്രത്തിന് മുന്നിൽ വന്നിട്ട് സാധാരണ പൂ കൊടുക്കുന്ന അവരോട് പോയി പണം മേടിക്കാണ്ടായിരുന്നു. ആ പണമൊക്കെ മേടിച്ച് കൈ പിടിച്ചിട്ട് പറഞ്ഞു, അതെ നാളെ തൊട്ട് അമ്മയായിരിക്കും പൂവും കൊണ്ട് വരുന്നത്, ഞാനായിരിക്കില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങ് തിരിഞ്ഞു കഴിയുമ്പോഴാണ് ചന്ദ്രമതിയും ഭാമയും ക്ഷേത്രത്തിന് അങ്ങോട്ട് പോകുന്നത് കണ്ടത്. പിന്നീട് ഓർത്ത് ഏ അമ്മ രാവിലെ ക്ഷേത്രത്തിലേക്ക് വന്നോ എന്നോർത്തുകൊണ്ട് രേവതി എന്ത് ചെയ്യുവാണ്, ക്ഷേത്രത്തിനകത്തേക്ക് കയറി വരുവാണ്. അപ്പോഴാണ് ബാക്കി എല്ലാവരുടെയും പേര് പുഷ്പാഞ്ജലി കഴിപ്പിച്ചിട്ട് സച്ചിയുടെ പേര് മാത്രം കഴിപ്പിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പം ഭാമ ചോദിക്കുകയും ചെയ്തു, എന്താ സച്ചിയുടെ പേര് കഴിപ്പിക്കുന്നില്ല? പിന്നെ അവന്റെ പേരിൽ ഇനി പുഷ്പാഞ്ജലി കൂടെ കഴിപ്പിച്ചാലാ തൃപ്തിയാവുള്ളൂ നിനക്ക്, അല്ലെ തന്നെ അവൻ കാരണം എനിക്ക് ആ പടം നാണക്കേടുമായി സ്വസ്ഥതയില്ലാതിരിക്കുക, ഇനി അവന് വേണ്ടി ഞാൻ പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ പോകുന്നത്. അങ്ങനെ ക്രൂരമായ വാക്കുകളൊക്കെയാണ് സച്ചിയുടെ സച്ചിയെക്കുറിച്ച് ചന്ദ്രമതി പറയണേ. ഇത് കേട്ട് രേവതിക്ക് സഹിച്ചില്ല. ഇവരങ്ങോട്ട് പോയിക്കുമ്പോൾ രേവതി എന്ത് ചെയ്യുവാണ്, നേരെ പോയിട്ട് സച്ചിയുടെ പേരിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയാണ്. സച്ചിയുടെ പേരും നാളൊക്കെ പറഞ്ഞ് പിന്നീട് സച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. രേവതിക്ക് മനസ്സിലായി സച്ചി നല്ലവനാണ്, അവന്റെ സ്വഭാവം നല്ലതാണ്, ആ കുടുംബത്തിൽ ഏറ്റവും നല്ലത് സച്ചിയുടെ അച്ഛനും സച്ചിയാന്നുള്ള സത്യം രേവതി ഈ കുറച്ച് കുറഞ്ഞ നിമിഷം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ തിരിച്ചറിഞ്ഞായിരുന്നു. പിന്നീട് രേവതി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പൂവൊക്കെ കെട്ടാനായിട്ട് തുടങ്ങി. പൂവൊക്കെ കെട്ടുന്ന സമയത്താണ് സച്ചി അങ്ങോട്ട് കടന്നു വരുന്നത്. സച്ചി വന്നേ പറഞ്ഞു, ഉം നേരത്തെ മുറിയിലേക്ക് വരുന്ന കഴിയുമ്പോഴത്തേനും ഒരു മദ്യത്തിന്റെ മണമായിരുന്നു, ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ നല്ല പൂവിന്റെ മണമുണ്ടെന്ന് പറയാണ്. നീ വന്നേ പിന്നെ ഇതൊക്കെ ഉണ്ടായെന്ന് പറയാണ്. അല്ല നീ എങ്ങനെ ഇത്ര സ്പീഡിൽ ഈ പൂ കിട്ടുന്നേന്ന് ചോദിക്കുകയാണ്. അതോ ഞാൻ കുറെ കാലമായല്ലേ ഈ ജോലി ചെയ്തോണ്ടിരിക്കുന്നേ, അപ്പൊ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ഇനി കണ്ണടച്ചാലും എനിക്ക് പൂ കെട്ടാൻ പറ്റുമെന്ന് പറയണേ എന്നും പറഞ്ഞ് രേവതി കണ്ണടച്ചുകൊണ്ട് പൂമാല കെട്ടി കാണിക്കണം. കൊള്ളാം, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു, എന്നെ കൊണ്ടാണെങ്കിൽ ഇതൊന്നും പറ്റില്ല കേട്ടോ എന്ന് പറയണം. രേവതി നമ്മളൊരു തൊഴിൽ കുറെ കാലം ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ അതിനകത്ത് എക്സ്പേർട്ട് ആവുമെന്ന് പറയാണ്. അതൊരു കാര്യം ചെയ്യട്ടെ, ഞാനും കൂടെ ഇത് ചെയ്യട്ടെ എന്ന് പറയണേ, ഞാൻ നിന്നെ സഹായിക്കാന്നൂടെ അറിയാവോന്ന് ചോദിക്കുക. അറിയത്തില്ല, നീ ഒന്ന് പറഞ്ഞു തന്നാ എന്തുവാണ്. രേവതി പിന്നീട് കാണിച്ചു കൊടുക്കുവാണ്. ഒന്ന് കാണിച്ചു സച്ചി പറഞ്ഞു, ഇത്രേ ഉള്ളോ, ഇത് ഈസിയല്ലേ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് സച്ചി മേടിച്ചിട്ട് കെട്ടാൻ നോക്കുവാണ്. ആദ്യത്തെ ഒരു കെട്ടി കഴിഞ്ഞാൽ പിന്നെ സച്ചിക്ക് അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. സച്ചി ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോ രേവതി ചോദിച്ചു, എന്താ അറിയത്തില്ല നിൽക്കണം. അല്ല അത് ശരിയാന്നില്ലെന്ന് പറയണം. വീണ്ടും സച്ചി എടുത്തിട്ട് കെട്ടാൻ തുടങ്ങുകയാണ്. കുറേ കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതേ ഈ പൂവെല്ലാം ആകെപ്പാടെ പിച്ചി പറഞ്ഞു പോകും, ഇത് കടയിൽ കൊടുക്കേണ്ട പൂവാ അറിയാലോ, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കില്ല. എന്റെ ദൈവമേ, ഇതിനേക്കാളും എത്രയോ നൂറ് ഭേദമാ ആ ഡ്രൈവിംഗ് പണിക്ക് പോകുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നാലിലൊന്ന് ടെൻഷനും ഇല്ല. ഇതിപ്പോ എന്ത് റിസ്ക് ആയി പൂ കെട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രേവതി പറഞ്ഞത് അറിയത്തില്ലാത്ത പണിയായതുകൊണ്ടാ നമ്മൾ കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പത്തേനും ഓക്കെ ആയിക്കോളൂ എന്ന് പറയണം. പിന്നീട് സച്ചി പറയാം, എന്നാ ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ് ഏക്കാൻ തുടങ്ങുമ്പത്തേനും രേവതി ഒരു നിമിഷം അവിടെ നിൽക്കാൻ പറയാണ്. തന്റെ പേഴ്സ് തുറന്നിട്ട് അതിനകത്തുനിന്ന് പുഷ്പാഞ്ജലി കഴിപ്പിച്ച ചന്ദനം വെച്ചിട്ടെടുത്തിട്ട് സച്ചിയുടെ നെറ്റിയിലേക്ക് വെച്ചു കൊടുക്കും. ഇതെന്താന്ന് ചോദിക്കുകയാണ്. ഞാനിന്ന് ഇയാൾക്ക് വേണ്ടിയിട്ട് പുഷ്പാഞ്ജലി കഴിപ്പിച്ചായിരുന്നു പറയാ. ആഹാ, അത് കൊള്ളാലോ. ഇവിടെ സച്ചിയുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു. ഇത്രയും കാലമായിട്ടും ഇതുവരെ ഈ വീട്ടിൽ എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് എനിക്ക് വേണ്ടി ഒരാൾ പോയി പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. അപ്പൊ രേവതി ഇങ്ങനെ നോക്കുവാണ് സച്ചിനെ. അപ്പൊ സച്ചി തിരിച്ചു ഇങ്ങനെ രേവതിയുടെ കണ്ണുകളിലേക്ക് നോക്കുക. സച്ചിക്ക് മനസ്സിലായി രേവതി എത്ര നല്ലവളാണ്, തന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ചിന്ത സച്ചിയുടെ ഉള്ളിലും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.